നിർബന്ധിച്ചിട്ടാണ് ഇങ്ങനെ കള്ളം പറയേണ്ടി വന്നതെന്നാണ് മകള് പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും നിർബന്ധം ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കൽ പോലും ഞങ്ങളുടെ മകളെ എല്ലാവരും വളരെ സന്തോഷത്തോടെ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും അവളെ സന്തോഷത്തോടു കൂടി ഇരിക്കാനായിട്ട് വേണ്ടിയുള്ള പ്രവൃത്തി ആണ് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എപ്പോഴും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും സമ്മർദ്ദത്തിന് വഴങ്ങി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
അച്ഛൻ ഇന്നലെ ഈ കാര്യം പറയുന്നുണ്ടായിരുന്നു, സമ്മർദ്ദത്തിന് വഴങ്ങി അവരുടെ കസ്റ്റഡിയിലാണെന്നൊക്കെ. പക്ഷെ ആ മകള് വീണ്ടും ഒരു വീഡിയോയിൽ പറയുന്നു, ഞാൻ ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയല്ല, ആരും ഒളിവിൽ പാർപ്പിച്ചിട്ടില്ല.
അത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വാർത്താ മാധ്യമങ്ങളിലൂടെ അവർക്ക് ഈ വിവരം കിട്ടിയിട്ടുണ്ടല്ലോ, ഇങ്ങനെ പരാതി കൊടുത്തതും ഞാൻ പറഞ്ഞതുമൊക്കെ. അതിനെ മറികടക്കാൻ വേണ്ടി പറഞ്ഞതാണ്, അത്രേ ഉള്ളൂ. അപ്പോഴും അവരുടെ കസ്റ്റഡിയിൽ നിന്ന് അവർ പറയിപ്പിക്കുന്നതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ എൻ്റെ മകൾ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും മാറി നിന്ന് പറയുന്നതല്ല. ഇതിൻ്റെ പിന്നിൽ സമ്മർദ്ദങ്ങളുണ്ട്.
ഇത് കുട്ടി ഇവിടുന്ന് പോയിട്ട് എന്തെങ്കിലും തരത്തിൽ ബന്ധപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, കുട്ടി ഇവിടുന്ന് പോയിട്ട് ഞാൻ പറഞ്ഞില്ലേ, ശനിയാഴ്ച വരെയും ഞങ്ങൾ ഫോണിലൂടെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പേഴ്സണലായിട്ടുള്ള വിവരങ്ങളാണ് ചോദിച്ചത്. ചായ കുടിച്ചോ, ജോലിക്ക് കയറിയോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ചോദിച്ചത്. പക്ഷെ അത് നുണയാണ്. വെച്ചാൽ ജോലിക്ക് കയറിയിട്ടില്ല ആ സന്ദർഭത്തിൽ. ഞായറാഴ്ചയാണ് വീണ്ടും വിളിക്കുന്നത്, അപ്പോഴും സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച അത് കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ വന്നപ്പോഴാണ് ഞങ്ങൾ ഓഫീസിലേക്ക് മാനേജറെ വിളിക്കുന്നത്. അപ്പോഴാണ് മാനേജർ പറയുന്നത്, ഇങ്ങനെ 3-ാം തീയതി മുതൽ 21-ാം തീയതി വരെ മകൾ ലീവിന് അപേക്ഷിച്ചിരിക്കുക.
ഈ തിരുവനന്തപുരത്തേക്ക് പോകുന്നതിന് മുമ്പ് ഏതെങ്കിലും തരത്തിൽ ഈ വിഷയത്തിൽ വീട്ടിലൊരു ചർച്ച ഉണ്ടായിരുന്നു?
ഇല്ല, ഈ വിഷയത്തിൽ ചർച്ച ഉണ്ടായിട്ടില്ല ആണ്. പിന്നെ അവൾക്ക് എന്ന് പറഞ്ഞാൽ മാനസികമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു.
സമ്മർദ്ദം ചെലുത്തി
അപ്പോൾ അവിടെ ഓഫീസിലും ജോലി ചെയ്യാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ലീവ് വേണം എന്ന് ആണ് അവിടെ പറഞ്ഞത്. അങ്ങനെയാണ് അവർ ലീവ് കൊടുത്തിരിക്കുന്നത് 21-ാം തീയതി വരെ.
നിങ്ങൾ ഈ സമ്മർദ്ദം പറയുമ്പോഴേ സമ്മർദ്ദം ഒരു വിഷമം വരുന്ന കാര്യം എന്താ വെച്ചാൽ, പൊതുവെ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചും കല്യാണം കഴിച്ചു വിട്ടാൽ കുടുംബത്തിന്റെ സപ്പോർട്ടാണ് ഇല്ലാത്തത്.
ഈ
നിങ്ങൾ മൊത്തം ഒപ്പം നിൽക്കുന്നു. പഠിച്ച കുട്ടിയാണ്, നല്ല ജോലിയുണ്ട്. അപ്പൊ എന്തിനാണ് ഈ പേടിക്കണത് എന്നുള്ളതാണ്. എന്ത് സമ്മർദ്ദമാണ് ആ കുട്ടിക്ക് വരിക?
അതായത് അവള് കല്യാണം കഴിച്ച് ആ കല്യാണം ഇങ്ങനെ മുടങ്ങിയില്ലേ, അപ്പോൾ എന്ന് വെച്ചാൽ ഇനിയൊരു കല്യാണം അങ്ങനെയുള്ള മാനസിക ബുദ്ധിമുട്ട് പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടോ അവൾക്ക്?
ഈ പരാതി കൊടുത്തതിന് ശേഷം എന്തെങ്കിലും ഈ രാഹുലിന്റെ വീട്ടുകാരുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ രാഹുലിന്റെ ഭാഗത്തുനിന്നോ നിങ്ങളെ ബന്ധപ്പെടാനുള്ള ശ്രമം നടന്നിരുന്നോ?
ഇല്ല, നടന്നില്ല,
വീട്ടിൽ മറ്റു ചർച്ചകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. കാര്യം ആ വീഡിയോയിൽ രണ്ടാമത് വന്ന വീഡിയോയിൽ പറയുന്നു വീട്ടിൽ ചെറിയൊരു പ്രശ്നങ്ങളുണ്ടായി, അത് കാരണമാണ് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതെന്നാണ് പറയുന്നത്.
ഉണ്ടായിട്ടില്ല, ഇല്ലില്ല. അത് അവള് പറയുന്നത് അല്ലെങ്കിൽ പറയിപ്പിക്കുന്നതാണല്ലോ. അല്ലാതെ വീട്ടിലൊരു സമ്മർദ്ദവും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അത്രയും സ്നേഹത്തോടു കൂടി ഞങ്ങളോട് പെരുമാറി പോന്നിരിക്കുന്നത്. ഒരു സമ്മർദ്ദവും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
ഈ പരാതി പിൻവലിക്കാൻ ഇന്ന് ഹൈക്കോടതിയെ സമീപിക്കുക എന്നുള്ളതാണ് അഡ്വക്കേറ്റ് വഴി മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ പെൺകുട്ടി.
അത് പെൺകുട്ടി അങ്ങനെ പറയുന്നതല്ലേ, ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടില്ല. അത് ഞങ്ങൾ കുടുംബമായിട്ട് ആലോചിച്ച് വക്കീലൊക്കെ ആയിട്ട് ആലോചിച്ചിട്ട് എന്താണ് വേണ്ടത് എന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കും.
വക്കീലിനെതിരെ ഒരു ആരോപണം പറഞ്ഞിട്ടുണ്ട്, വക്കീലാണ് ഇത്തരത്തിൽ ഗാർഹിക പീഡനം എന്ന് പറയാൻ പറഞ്ഞത്.
വക്കീലിനൊന്നും പറയാൻ പറ്റില്ല. വക്കീല് അതൊക്കെ അവള് പറയുന്നതല്ലേ. വക്കീലൊക്കെ അതിൽ നിരപരാധിയല്ലേ. വക്കീലെ അതിൽ ഒരു ഇതുമില്ല, വക്കീൽ പങ്കുമില്ല.
ഈ തുടക്കത്തിൽ നമ്മൾ ഈ പരാതി നൽകിയ ആദ്യ സമയത്തൊക്കെ പെൺകുട്ടി വളരെ വിഷമിച്ചാണ് ഈ അവിടെ നടന്ന കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞത്.
അതെ
നിങ്ങൾ അവിടെ ചെന്നപ്പോഴും സമാന ഈ പെൺകുട്ടി പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയല്ലേ കണ്ടിരുന്നത്?
അതെ, ഞങ്ങള് ഈ 12-ാം തീയതി അടുക്കള കാണാൻ അവിടെ ചെന്നിരുന്നല്ലോ. ഞങ്ങൾ 26 പേരുണ്ട്.